നമസ്കാരം, ആസാദി വാർത്തയുടെ നൈറ്റ് എഡിഷനിലേക്ക് സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വിശേഷങ്ങൾ.
താനെയിലെ ഫാക്ടറിയിൽ വൻ സ്ഫോടനം, നാല് മരണം, അറുപതോളം പേർക്ക് പരിക്ക്. അതിതീവ്ര മഴ, ജനങ്ങൾ ജാഗ്രത പാലിക്കണം മുഖ്യമന്ത്രി. യുവാക്കൾ ജോലി ചോദിക്കുമ്പോൾ ഗ്യാസ് എടുത്ത് പക്കുവട ഉണ്ടാക്കാൻ പറയുന്ന പ്രധാനമന്ത്രി ഇന്ത്യയിലേക്കാണോ? രാഹുൽ ഗാന്ധി. ചപ്പാരപ്പടവിൽ മഞ്ഞപ്പിത്ത കേസുകൾ വർദ്ധിക്കുന്നു, ജാഗ്രത വേണമെന്ന് ആരോഗ്യവകുപ്പ്. ലീഗ് പക്ഷ വിമർശം തള്ളി നയ വ്യതിയാനമില്ലെന്ന് വ്യക്തമാക്കി സുപ്രഭാതം. കേരളത്തിൽ പ്രളയമെന്ന് വ്യാജ പ്രചരണവുമായി രാജീവ് ചന്ദ്രശേഖർ. ഇയാളെയൊക്കെ എങ്ങനെ മന്ത്രിയായി എന്ന് സോഷ്യൽ മീഡിയ. പ്രതികൂല കാലാവസ്ഥ, കരിപ്പൂരിൽ നിന്നുമുള്ള മൂന്ന് വിമാനങ്ങൾ റദ്ദാക്കി. പ്രൈവറ്റ് രജിസ്ട്രേഷൻ വിഷയം സമാന്തര വിദ്യാഭ്യാസ സംരക്ഷണ സമിതി കണ്ണൂർ വി സിയുമായി ചർച്ച നടത്തി.
വിശദമായ വാർത്തകളിലേക്ക് പോകാം. കേരളത്തിൽ പ്രളയമെന്ന് വ്യാജ പ്രചരണവുമായി ബി ജെ പി നേതാവും കേന്ദ്രമന്ത്രിയുമായ രാജീവ് ചന്ദ്രശേഖർ. സമൂഹ മാധ്യമങ്ങളിലൂടെയാണ് തെറ്റായ പ്രചരണം നടത്തുന്നത്. കേരളത്തിൽ പ്രളയമാണെന്നും നിരവധി പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടുവെന്നും രാജീവ് ചന്ദ്രശേഖർ എക്സിലും ഫേസ്ബുക്കിലുമടക്കം പോസ്റ്റിട്ടു. ന്യൂനമർദ്ദത്തെ തുടർന്ന് രണ്ട് ജില്ലകളിൽ റെഡ് അലർട്ടും എട്ട് ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ ഒരിടത്തും പ്രളയമോ പ്രളയം മൂലമുള്ള മരണമോ ഉണ്ടായിട്ടില്ല. ഈ സാഹചര്യത്തിലാണ് തെറ്റിദ്ധരിപ്പിക്കുന്ന പ്രചാരണവുമായി ബി ജെ പി നേതാവ് ഇറങ്ങിയിരിക്കുന്നത്. പരേതരുടെ കുടുംബാംഗങ്ങളുടെ ദുഃഖത്തിൽ പങ്കുചേരുന്നു, അപകടത്തിൽപ്പെട്ടവർ എത്രയും വേഗം സുഖം പ്രാപിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു എന്നെല്ലാം യാതൊരു അടിസ്ഥാനവുമില്ലാതെ എഴുതി പ്രചരിപ്പിക്കുകയാണ് രാജീവ് ചന്ദ്രശേഖർ. ഏഷ്യാനെറ്റ് ന്യൂസ് ചാനൽ ഉടമ കൂടിയാണ് രാജീവ് ചന്ദ്രശേഖറിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് താഴെ വിമർശനവുമായി നിരവധി ആളുകളാണ് കമന്റ് ചെയ്യുന്നത്. രസകരമായ ട്രോളുകളും കമന്റ് ബോക്സിൽ കാണാം. മന്ത്രി വി ശിവൻകുട്ടിയും തിരുവനന്തപുരം കോർപ്പറേഷൻ മേയർ ആര്യ രാജേന്ദ്രനും അടക്കം സമൂഹത്തിൽ പ്രതികരിക്കുകയുണ്ടായി. വിമർശനം രൂക്ഷമായതോടെ രണ്ടു മണിക്കൂർ ശേഷം രാജീവ് ചന്ദ്രശേഖർ പോസ്റ്റ് പിൻവലിച്ചു.
താനെയിലെ കെമിക്കൽ ഫാക്ടറിയിൽ ഉണ്ടായ വൻ സ്ഫോടനത്തിൽ നാലു പേർ മരണപ്പെട്ടു, അറുപതോളം പേർക്ക് പരിക്കേറ്റു. ജോലിക്ക് കയറിയ നിരവധി പേർ അകത്ത് കുടുങ്ങിക്കിടക്കുന്നതായി സംശയിക്കുന്നു. മുംബൈക്കടുത്ത് താനെയിലെ ഡോംബിവലിയിലാണ് ഉഗ്രസ്ഫോടനമുണ്ടായത്. കെമിക്കൽ ഫാക്ടറിയിലെ ബോയിലറിൽ തീ പടരുകയായിരുന്നു. M I D C phase two വിഭാഗത്തിലുണ്ടായിരുന്ന boiler ഉടൻ പൊട്ടിത്തെറിച്ചു എന്നാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. വ്യാഴാഴ്ച ഉച്ചയ്ക്ക് ശേഷമായിരുന്നു അപകടം. തൊട്ടടുത്ത വീടുകളിലെ ജനാലകളും സംഭവത്തിൽ തകർന്നു. രണ്ട് കെട്ടിടങ്ങളിലേക്കും കാർ ഷോറൂമിലേക്കും തീ പടർന്നു. മൂന്ന് പൊട്ടിത്തെറികൾ കമ്പനിക്കകത്തു നിന്നും കേട്ടതായി ദൃക്സാക്ഷികൾ പറഞ്ഞു. പത്ത് ഫയർ എഞ്ചിനുകളും കൂടെ ആംബുലൻസുകളും സ്ഥലത്തെത്തിയിട്ടുണ്ട്. കൂടുതൽ പേരെ രക്ഷിക്കുന്നതിനായി തയ്യാറെടുക്കുകയാണ്. രാവിലെ ജോലിക്ക് കയറിയ തൊഴിലാളികൾ പൊട്ടിത്തെറി നടക്കുമ്പോൾ കമ്പനിക്കകത്തുണ്ടായിരുന്നു, ഉദ്യോഗസ്ഥർ പറഞ്ഞു. News desk Azad media.
ഗൾഫ് എഡിഷൻ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട വിമർശനങ്ങൾ വസ്തുതയുമായി ബന്ധമില്ലാത്തതാണെന്ന് സുപ്രി സുപ്രഭാതം. വളരെ നേരത്തെ നിശ്ചയിച്ച കാര്യപരിപാടി പ്രകാരമാണ് പ്രകാശന ചടങ്ങ് ഭംഗിയായി നടന്നത്. സമസ്ത കേരള ജമാഅത്തുൽ ഉലമയുടെ മുശാവറ തീരുമാനപ്രകാരമാണ് തുടക്കം മുതൽ ഇന്നുവരെ പത്രം മുന്നോട്ട് പോയിട്ടുള്ളത്. സുപ്രഭാതം സിഇഒ മുസ്തഫ മുണ്ടുംപാറ വ്യക്തമാക്കി. നയവ്യതിയാനം ആരോപിച്ചുള്ള സുപ്രഭാതം ചീഫ് എഡിറ്റർ ബഹാവുദ്ദീൻ നദ്വിയുടെ വിമർശനം തള്ളിയാണ് വിശദീകരണം. ആക്ഷേപങ്ങൾക്കും ആരോപണങ്ങൾക്കും ആരംഭകാലം മുതലുള്ള പഴക്കമുണ്ട്. ഗൾഫ് സുപ്രഭാതം ചരിത്രം കുറിച്ച മുന്നേറ്റം എന്ന ശീർഷകത്തിൽ വ്യാഴാഴ്ച സുപ്രഭാതത്തിൽ പ്രസിദ്ധീകരിച്ച വിശദീകരണത്തിൽ പറയുന്നു. മുസ്ലിം ലീഗ് സംസ്ഥാന പ്രസിഡന്റ് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെയും പി കെ കുഞ്ഞാലിക്കുട്ടിയുടെയും തീയതി ഉറപ്പിച്ച ശേഷമാണ് ദുബായിൽ എഡിഷൻ ഉദ്ഘാടനം തീരുമാനിച്ചതെന്നും വിശദീകരണത്തിലുണ്ട്. പരിപാടി ബഹിഷ്കരിച്ച ലീഗിന് ലീഗിനെയോ ലീഗ് വാദം ആവർത്തിച്ച എഡിറ്റർ ബഹാവുദ്ദീൻ നദ്വിയുടെയോ പേര് പരാമർശിക്കാതെയാണ് വിശദീകരണക്കുറിപ്പ്. ദുബായ് എഡിഷൻ ഉദ്ഘാടന ചടങ്ങിനെ വാർത്താ ചാനലിന് നൽകിയ അഭിമുഖത്തിൽ കഴിഞ്ഞ ദിവസം ബഹാവുദ്ദീൻ നദ്വി വിമർശിച്ചിരുന്നു. പ്രസിഡന്റ് ജിഫ്രി മുത്തുക്കോയ തങ്ങളടക്കം പങ്കെടുത്ത പരിപാടിയാണ് പരസ്യമായി വിമർശിച്ചത്. ഇതേ തുടർന്ന് സമസ്ത മുശാവറ അടിയന്തര വിശദീകരണം തേടി. വെള്ളിയാഴ്ച വെള്ളിയാഴ്ചക്കകം മറുപടി നൽകാനാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. എഡിറ്ററുടെ നിലപാട് സുപ്രഭാതം തള്ളിയത് ലീഗിനും സമസ്തയിലെ ലീഗ് പക്ഷത്തിനും തിരിച്ചടിയാണ്. News desk Azad media. പ്രതികൂല കാലാവസ്ഥയെ തുടർന്ന് കരിപ്പൂർ വിമാനത്താവളത്തിൽ നിന്നുമുള്ള മൂന്ന് വിമാനങ്ങൾ റദ്ദാക്കി. ഇന്നു രാത്രി എട്ട് ഇരുപത്തഞ്ചിനുള്ള കോഴിക്കോട് റിയാദ്, രാത്രി പത്ത് അഞ്ചിനുള്ള കോഴിക്കോട് അബുദാബി, രാത്രി പതിനൊന്ന് പത്തിനുള്ള കോഴിക്കോട് മസ്കത്ത് എന്നീ എയർ ഇന്ത്യൻ എക്സ്പ്രസ് വിമാനങ്ങളാണ് റദ്ദാക്കിയത്. നേരത്തെ രണ്ട് വിമാനങ്ങൾ കരിപ്പൂർ വിമാനത്തിൽ നിന്നും പുറപ്പെടാൻ വൈകിയിരുന്നു. കനത്ത മഴ മൂലം വിമാനങ്ങൾ വഴിതിരിച്ചു വിടുന്നതാണ് പ്രതിസന്ധിക്ക് കാരണമെന്ന് അധികൃതർ പറയുന്നു. അതേസമയം സംസ്ഥാനത്ത് പലയിടത്തും ശക്തമായ മഴ തുടരുന്നുണ്ട്. ഇന്ന് തീവ്രമഴയ്ക്കും സാധ്യതയുള്ളതിനാൽ ഒമ്പത് ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു. ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിലാണ് ഓറഞ്ച് അലർട്ട്. അഞ്ച് ജില്ലകളിൽ യെല്ലോ യെല്ലോ അലർട്ട്. ശനിയാഴ്ച വളരെ മഴ തുടരുമെന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെ പ്രവചനം. News desk Azad media. അതിതീവ്ര മഴ അപകടങ്ങൾ സൃഷ്ടിക്കുമെന്നതിനാൽ ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. കുറഞ്ഞ സമയം കൊണ്ട് വലിയ മഴ മഴയുണ്ടാകുന്ന രീതിയാണ് അത്. മലവെള്ളപ്പാച്ചിലിലും മിന്നൽ പ്രളയങ്ങളിലും സൃഷ്ടിച്ചേക്കാം. നഗരപ്രദേശങ്ങളിലും താഴ്ന്ന പ്രദേശങ്ങളിലും വെള്ളക്കെട്ട് രൂപപ്പെടാനും സാധ്യതയുണ്ട്. മഴ തുടരുന്ന സാഹചര്യം മണ്ണിടിച്ചിലും ഉരുൾപൊട്ടലും സൃഷ്ടിച്ചേക്കാം. ശക്തമായ കാറ്റിനും സാധ്യതയുള്ളതിനാൽ അടച്ചുറപ്പില്ലാത്ത വീടുകളിൽ താമസിക്കുന്നവരും മേൽക്കൂര ശക്തമല്ലാത്ത വീടുകളിൽ താമസിക്കുന്നവരും പ്രത്യേക ജാഗ്രത പാലിക്കേണ്ടതാണ്. അപകടാവസ്ഥ മുന്നിൽ കാണുന്നവർ അധികൃതരുമായി ബന്ധപ്പെട്ട് സുരക്ഷിത സ്ഥലങ്ങളിലേക്ക് മാറി താമസിക്കണമെന്നും മുഖ്യമന്ത്രി ഫേസ്ബുക്ക് കുറിപ്പിൽ പറഞ്ഞു.
പഴശ്ശി ബാരേജിന്റെ ഷട്ടറുകൾ തുറക്കും. മെയ് അവസാനത്തോടുകൂടി കാലാവർഷം ആരംഭിക്കാനിടയുള്ളതിനാലും നിലവിൽ പഴശ്ശി ബാരേജിലെ ജലനിരപ്പ് ഉയരുന്നതിനാലും ബാരേജിന്റെ ഷട്ടറുകൾ കാലവർഷത്തിനനുസരിച്ച് ഇനി ഒരറിയിപ്പില്ലാതെ തന്നെ തുറന്ന് ജലനിരപ്പ് ക്രമീകരിക്കുന്നതാണെന്ന് P Y I P division executive engineer അറിയിച്ചു. News desk Azadi media. Bhavya Krishna Nileshwaram മികച്ച ഗായിക. ബിജു ആന്റണിയുടെ സ്മരണക്കായി A P J Abdul Kalam library സംഘടിപ്പിച്ച കരോക്കെ ഗാനാലാപന മത്സരത്തിൽ ഭവ്യ കൃഷ്ണ നീലേശ്വരം ഒന്നാം സ്ഥാനവും രണ്ടാം സ്ഥാനം അദ്യുത് നവീൻ പെരളശ്ശേരിയും മൂന്നാം സ്ഥാനം ഷിനോജ് ആൽഫ്രൻ പാപ്പനിശ്ശേരിയും കരസ്ഥമാക്കി. ബ്രെയിലി സാക്ഷരതാ പദ്ധതി അധ്യാപക പരിശീലനം തുടങ്ങി. സംസ്ഥാന സാക്ഷരതാ mission authority Kerala federation of the blind അധ്യാപക ഫോറവുമായി ചേർന്ന് നടത്തുന്ന ബ്രെയിലി സാക്ഷരതാ പദ്ധതിയിലെ അധ്യാപകർക്കുള്ള ദ്വിദിന മേഖലാതല പരിശീലനം പള്ളിക്കുന്ന് ശ്രീപുരം പ്ലാസ്റ്റർ സെന്ററിൽ തുടങ്ങി. സാക്ഷരതാ മിഷൻ മോണിറ്ററിംഗ് കോർഡിനേറ്റർ ഷാജു ജോണിന്റെ അധ്യക്ഷതയിൽ സംസ്ഥാന സാക്ഷരതാ മിഷൻ അസിസ്റ്റന്റ് ഡയറക്ടർ സന്ദീപ് ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. ബ്രെയിലി സാക്ഷരതാ പാഠാവലി അധ്യാപക ഫോറം പ്രസിഡന്റ് എം സുധീറിന് നൽകി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ പ്രകാശനം ചെയ്തു. ടോജോ ജേക്കബ് പദ്ധതി വിശദീകരണം നടത്തി. സജി തോമസ്, സാക്ഷരതാ മിഷൻ ജില്ലാ കോർഡിനേറ്റർമാരായ P Prashanth Kumar, P N Babu, P V Sasthra Prasad എന്നിവർ സംസാരിച്ചു. എ അജയകുമാർ, എം അജയകുമാർ, കെ സത്യശീലൻ എന്നിവർ പരിശീലനത്തിന് നേതൃത്വം നൽകി. കാസർഗോഡ്, കണ്ണൂർ, വയനാട്, കോഴിക്കോട്, മലപ്പുറം ജില്ലകളിൽ നിന്നുമുള്ള അധ്യാപകർ പരിശീലനത്തിൽ പങ്കെടുത്തു. ദീപ്തി ബ്രെയിലി സാക്ഷരതാ പദ്ധതിയുടെ ഭാഗമായി ബ്ലോക്ക് തലങ്ങളിൽ പഠന കേന്ദ്രങ്ങൾ തുടങ്ങും. പതിനഞ്ച് മുതൽ ഇരുപത് വരെ പഠിതാക്കൾ ഒരു പഠന കേന്ദ്രത്തിൽ പങ്കെടുക്കും. ആറുമാസം നീണ്ടു നിൽക്കുന്ന ദീപ്തി ബ്രെയിലി സാക്ഷരതയ്ക്ക് രണ്ടായിരത്തിലധികം പേരാണ് സംസ്ഥാനത്ത് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ സഹകരണത്തോടെയാണ് പദ്ധതി നടപ്പാക്കുന്നത്. എസ് എസ് എൽ സി പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിക്കുന്നു. North Malabar chamber of commerce Thalassery ചാപ്റ്ററിന്റെയും കൂത്തുപറമ്പ് one up learning സെന്ററിന്റെയും ആഭിമുഖ്യത്തിൽ എസ് എസ് എൽ സി പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ മെയ് ഇരുപത്തി ആറിന് അനുമോദിക്കും. മുഴുവൻ വിഷയങ്ങളിലും എ പ്ലസും ഒൻപത് വിഷയങ്ങളിൽ എ പ്ലസും ലഭിച്ച വിദ്യാർത്ഥികൾക്കാണ് ആദരം നൽകുന്നത്. സയൻസ് വിഷയം പഠിക്കാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികളെ കണ്ടെത്തി സ്കോളർഷിപ്പോടെ എൻട്രൻസ് പരിശീലനവും തിരുവനന്തപുരത്ത് വെച്ച് നടക്കുന്ന ഉപരിപഠന സെമിനാറിൽ പങ്കെടുക്കുവാനുള്ള അവസരവും നൽകും. തിരുവനന്തപുരത്തേക്ക് വിമാനയാത്ര ഉൾപ്പെടെ സൗജന്യമായാണ് ഒരുക്കുന്നത്. പരിപാടി ഇരുപത്തി ആറിന് കാലത്ത് പത്ത് മണിക്ക് കൂത്തുപറമ്പ്, തലശ്ശേരി എന്നിവിടങ്ങളിലെ വൺ അപ്പ് ലേണിംഗ് സെന്ററിൽ വെച്ച് നടക്കും. വാർത്താ സമ്മേളനത്തിൽ North Malabar Chamber of Commerce Thalassery chapter chairman R Baburaj, convener Pradeep Prathibha, director Assam Aslam Medinova, One Up Learning Centre managing director Manoj Kumar, V K Sheela Pantyala തുടങ്ങിയവർ പങ്കെടുത്തു.
കണ്ണൂർ സർവകലാശാലയിൽ പ്രൈവറ്റ് രജിസ്ട്രേഷൻ വിഷയം സംബന്ധിച്ച് സർവകലാശാല വൈസ് ചാൻസലർ പ്രൊഫസർ എസ് ബിജോയ് നന്ദനുമായി സമാന്തര വിദ്യാഭ്യാസ സംരക്ഷണ സമിതി ചർച്ച നടത്തി. ജൂൺ മാസം തന്നെ പ്രൈവറ്റ് രജിസ്ട്രേഷൻ ക്ഷണിച്ചുകൊണ്ടുള്ള ഉത്തരവ് ഇറങ്ങാത്ത പക്ഷം പിന്നോക്ക ജില്ലകളായ കണ്ണൂർ, കാസർഗോഡ്, വയനാട് പ്രദേശങ്ങളിലെ ഡിഗ്രി പി ജി പ്രവേശനം ലഭിക്കേണ്ട ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ മറ്റ് സംസ്ഥാനങ്ങളിലേക്കും വിദേശ രാജ്യങ്ങളിലെ സർവകലാശാലകളിലേക്കും ചേക്കേറുന്ന അവസ്ഥ ഉണ്ടാകുമെന്നും സാങ്കേതിക തടസ്സങ്ങൾ ഒഴിവാക്കി അടിയന്തര പ്രാധാന്യത്തോടെ ഈ വിഷയങ്ങളിൽ വേണ്ട ഇടപെടലുകൾ നടത്തണമെന്നും കൂടിക്കാഴ്ചയിൽ സമിതി ഭാരവാഹികൾ ആവശ്യപ്പെട്ടു. വിഷയം വളരെ അനുഭവപൂർവ്വം എത്രയും പെട്ടെന്ന് പരിഹരിക്കുമെന്ന് വി സി ഉറപ്പു നൽകിയതായി സമാന്തര വിദ്യാഭ്യാസ സംരക്ഷണ സമിതി ഭാരവാഹികൾ വ്യക്തമാക്കി. ചർച്ചയിൽ coordination committee chairman K N Radhakrishnan, general convener T K Rajeevan, Prasad Koyyam, Pradeep Kannur എന്നിവർ പങ്കെടുത്തു. News desk Azadi media. Kannur Gandhi സർക്കിളിൽ ട്രാഫിക് സിഗ്നൽ തകരാറിൽ. നഗരമധ്യത്തിലെ ഗാന്ധി സർക്കിളിൽ ട്രാഫിക് സിഗ്നൽ സംവിധാനം തകരാറിലായത് വാഹനയാത്രക്കാരെ കുഴയ്ക്കുന്നു. മൂന്ന് ദിവസമായിട്ടും ഇത് പരിഹരിച്ചിട്ടില്ല. ഇവിടെ രാവിലെയും വൈകിട്ടുമാണ് ഏറെ തിരക്കുണ്ടാകുന്നത്. സിഗ്നൽ തകരാറിലായതിനാൽ ഈ സമയത്ത് മൂന്ന് പോലീസുകാരെ ചുമതലപ്പെടുത്തിയാണ് ഗതാഗതം നിയന്ത്രിക്കുന്നത്. എന്നിട്ടും ചിലപ്പോൾ കുരുക്കുണ്ടാകുന്നു. ഉച്ചയ്ക്കും തിരക്കുണ്ടാകാറുണ്ട്. വലിയ തിരക്കും ഉള്ളപ്പോൾ നിയന്ത്രിക്കാൻ പോലീസില്ലെങ്കിൽ നഗരത്തിലെ ഗതാഗതം മുഴുവൻ മിനിറ്റുകൾക്കകം സ്തംഭിക്കും. നഗരത്തിൽ ദേശീയപാതയുടെ സ്ഥിരകേന്ദ്രമാണ് ഗാന്ധി സർക്കിൾ. ബസ് സ്റ്റാൻഡുകളിലേക്കും പയ്യന്നൂർ തളിപ്പറമ്പ് ഭാഗത്തേക്കും തലശ്ശേരി കൂത്തുപറമ്പ് മട്ടന്നൂർ ഭാഗത്തേക്കും കൊണ്ടു കടന്നുപോകേണ്ട പ്രധാന കേന്ദ്രം. ഭാരവാ ഭാരവാഹനങ്ങൾ ഉൾപ്പെടെ ആയിരക്കണക്കിന് വാഹനങ്ങളാണ് നിത്യേന ഇതിലൂടെ പോകുന്നത്. അതുകൊണ്ട് തന്നെ സിഗ്നൽ തകരാറിലായാൽ കിലോമീറ്ററോളം ദൂരത്തിൽ ഗതാഗതം താറുമാറാകും. കളക്ടറേറ്റിലേക്കും K S R T C bus സ്റ്റാൻഡിലേക്കുമുള്ള നിരവധി പേർ ബസ് ഇറങ്ങുന്നത് ഇവിടെയാണ്. അതിനാൽ എപ്പോഴും തിരക്കാണ്. സിഗ്നൽ തകരാറിലായത് കാൽനട യാത്രക്കാരെയും റോഡ് മുറിച്ചു കടക്കുന്നവരെയും ആശയക്കുഴപ്പത്തിലാക്കുന്നു. ചുവപ്പ് സിഗ്നൽ തെളിയുമ്പോൾ വാഹനം നിർത്തുന്ന സമയം നോക്കി സുരക്ഷിതമായി റോഡ് മുറിച്ചു കടക്കാനും സിഗ്നൽ ഇല്ലാതായതോടെ അതിന് കഴിയാതെയായിരിക്കുന്നു. ഗാന്ധി ഗാന്ധി സർക്കിളിലെയും താണയിലെയും സിഗ്നൽ സംവിധാനം ഒരുക്കിയത് കെൽട്രോൺ ആണ്. അറ്റകുറ്റപ്പണി നടത്തേണ്ടതും അവരാണ്. മുൻപും പലതവണ സിഗ്നൽ തകരാറിലായിട്ടുണ്ട്. ദിവസങ്ങൾ കഴിഞ്ഞാണ് അറ്റകുറ്റപ്പണി നടത്തി പൂർവ്വസ്ഥിതിയിലാക്കാറുള്ളത്. ബില്ലടക്കാതെ കെ സി ബി വൈദ്യുതി ബന്ധം വിച്ഛേദിച്ചതിനെ തുടർന്ന് സിഗ്നൽ ഇല്ലാതായിട്ടുമുണ്ട്. News desk Azadi media.
പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ രൂക്ഷ വിമർശനം ഉന്നയിച്ച് രാഹുൽ ഗാന്ധി. രാജ്യത്തെ യുവാക്കൾ ജോലി ചോദിക്കുമ്പോൾ ഗ്യാസ് എടുത്ത് പക്കാവട ഉണ്ടാക്കാനാണ് പ്രധാനമന്ത്രി പറയുന്നതെന്ന് രാഹുൽ പറഞ്ഞു. ഡൽഹിയിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥി കനയ്യകുമാറിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിലാണ് ബി ജെ പിക്കെതിരെ രാഹുലിന്റെ വിമർശനം. ഭരണഘടന സംരക്ഷിക്കാനുള്ള പോരാട്ടമാണ് ഇന്ത്യ മുന്നണി നടത്തുന്നത്.
സംവരണ വിഷയത്തിൽ രാജ്യത്തെ ജനങ്ങളിലേക്ക് തെറ്റായ സന്ദേശം നൽകാനാണ് മോദി ശ്രമിക്കുന്നതെന്നും ബി ജെ പി ഇന്ത്യൻ ഭരണഘടനയോ ദേശീയ പതാകയോ ഇതുവരെ അംഗീകരിച്ചിട്ടില്ലെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. യുവാക്കൾ ജോലി ചോദിക്കുമ്പോൾ ഗ്യാസ് എടുത്ത് പക്കാവട ഉണ്ടാക്കുന്നതാണ് പ്രധാനമന്ത്രി പറയുന്നത്. മോദി സർക്കാരല്ല, അദാനി സർക്കാരാണ് രാജ്യത്ത് അധികാരത്തിലുള്ളത്. ജൂൺ നാലിന് ഇന്ത്യ മുന്നണി അധികാരത്തിലെത്തിയാൽ അഗ്നിപഥ് പദ്ധതി നിർത്തലാക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. കണ്ണൂർ ഹജ്ജ് ക്യാമ്പ് ഉദ്ഘാടനം മുപ്പത്തിയൊന്നിന്. കണ്ണൂർ വിമാനത്താവളം വഴി ഹജ്ജിന് പോകുന്നവർക്ക് വേണ്ടിയുള്ള ഔദ്യോഗിക സംവിധാനങ്ങൾ സജ്ജമായി. വിമാനത്താവളത്തിന്റെ എംബാർക്കേഷൻ പോയിന്റിൽ മെയ് മുപ്പത്തൊന്ന് മുതൽ ഹജ്ജ് ക്യാമ്പ് ആരംഭിക്കും. ഇതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ വിലയിരുത്തുന്നതിന് വിവിധ വകുപ്പുകൾ സ്വീകരിച്ചിട്ടുള്ള നടപടികൾ അവലോകനം ചെയ്യുന്നതിനും A D M K Naveen ബാബുവിന്റെ അധ്യക്ഷതയിൽ യോഗം ചേർന്നു. വിവിധ വകുപ്പുകളിലെ നോഡൽ ഓഫീസർമാർ പൂർത്തീകരിച്ച പ്രവർത്തനങ്ങൾ യോഗത്തിൽ വിശദീകരിച്ചു. ക്യാമ്പിന്റെ ഉദ്ഘാടനം മുപ്പത്തൊന്നിന് വൈകിട്ട് നാല് മണിക്ക് നടക്കും. എംബാർക്കേഷൻ പോയിന്റിൽ നിന്നും ജൂൺ ഒന്ന് മുതൽ ജൂൺ പത്ത് വരെ ഒൻപത് ഫ്ലൈറ്റ് സർവീസുകൾ മുഖേന ഹജ്ജ് തീർത്ഥാടകരെ കൊണ്ടുപോകും. മൂവായിരത്തി ഇരുന്നൂറ്റി അറുപത്തൊന്ന് ഹാജിമാർ ഇവിടെ നിന്നും യാത്ര ചെയ്യും. സൗദി അറേബ്യൻ എയർലൈൻസിന്റെ വിമാനങ്ങളാണ് കണ്ണൂരിൽ നിന്നും സർവീസ് നടത്തുക. ജൂൺ ഒന്നിന് പുലർച്ചെ അഞ്ച് അമ്പത്തഞ്ചിന് ആദ്യ സർവീസ് പുറപ്പെടും. ഹജ്ജ് ക്യാമ്പിലേക്ക് ആവശ്യമായ ഡോക്ടർമാരുടെയും പാരാമെഡിക്കൽ ജീവനക്കാരുടെയും സേവനങ്ങളും ആവശ്യത്തിന് മരുന്നും ഉറപ്പാക്കിയിട്ടുണ്ടെന്ന് ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ യോഗത്തിൽ അറിയിച്ചു. ഹജ്ജ് cell special officer U Abdul Kareem, Kannur ഹജ്ജ് ക്യാമ്പ് കൺവീനറും കേരള സ്റ്റേറ്റ് ഹജ്ജ് കമ്മിറ്റി മെമ്പറുമായ പി പി മുഹമ്മദ് റാഫി, വിവിധ വകുപ്പുകളിലെ നോഡൽ ഓഫീസർമാർ മുതലായവർ യോഗത്തിൽ പങ്കെടുത്തു. ചപ്പാരപ്പടവ് പഞ്ചായത്തിൽ മഞ്ഞപ്പിത്ത കേസുകൾ വർദ്ധിക്കുന്നതിനാൽ പ്രദേശത്ത് ജാഗ്രത വേണമെന്ന് ആരോഗ്യവകുപ്പ്. കഴിഞ്ഞ വർഷം അൻപതിൽ അധികം മഞ്ഞപ്പിത്ത കേസുകളും രണ്ടു മരണവും റിപ്പോർട്ട് ചെയ്യപ്പെട്ടുള്ള പ്രദേശമാണ് ചപ്പാരപ്പടവ്. ഈ വർഷം ജില്ലയിൽ പരിയാരം, തൃപ്പങ്ങോട്ടൂർ, മാലൂർ എന്നീ പ്രദേശങ്ങളിലാണ് മഞ്ഞപ്പിത്ത ഔട്ട് ബ്രേക്കുകൾ ആയി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഈ ഔട്ട് ബ്രേക്കുകളും മറ്റു ഒറ്റപ്പെട്ട കേസുകളും കൂടി ജില്ലയിലെ ഈ വർഷം ഇതുവരെ നൂറ്റി അൻപതോളം മഞ്ഞപ്പിത്ത കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇതിൽ ഔട്ട് ബ്രേക്ക് റിപ്പോർട്ട് ചെയ്ത പരിയാരത്ത് ഒരു കാവിലെ ഉത്സവ സ്ഥലത്ത് നിന്നും ഐസ്ക്രീം കഴിച്ചതുമായി ബന്ധപ്പെട്ടാണ് കുറച്ച് കേസുകൾ ഉണ്ടായിരുന്നത്. ചപ്പാരപ്പടവിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് പുതിയ ഒമ്പത് മഞ്ഞപ്പിത്ത കേസുകൾ അഞ്ചാം വാർഡ് പ്രദേശത്താണ്. പ്രദേശത്തെ കിണറുകൾ ക്ലോറിനേറ്റ് ചെയ്യുകയും ബോധവൽക്കരണം നടത്തുകയും ചെയ്തു. മൈക്ക് അനൗൺസ്മെന്റ് നടത്തി. ഡെപ്യൂട്ടി ജില്ലാ medical officer doctor K C സച്ചിന്റെ നേതൃത്വത്തിലുള്ള ജില്ലാ ടീം സ്ഥലം സന്ദർശിച്ചു. മലിനമായ ജലം കുടിക്കുകയും പാകത്തിന് പാചകത്തിന് ഉപയോഗിക്കുകയോ ചെയ്യുന്നതിന് വഴി പകരുന്ന അസുഖമാണ് മഞ്ഞപ്പിത്തം അഥവാ ഹെപ്പറ്റൈറ്റിസ് എ. ഇത് വൈറസ് പരത്തുന്ന ഒരു അസുഖമാണ്. അസുഖബാധിതരായിട്ടുള്ള രോഗികളുടെ മലത്തിൽ കൂടിയാണ് വൈറസ് പുറത്തേക്ക് വരുന്നത്. ഈ മലം ഏതെങ്കിലും സാഹചര്യത്തിൽ കുടിവെള്ളവുമായി കലരുകയും ആ വെള്ളം തിളപ്പിക്കാതെ പാചകം ചെയ്യാൻ ഉപയോഗിക്കുകയും ചെയ്യുമ്പോൾ വൈറസ് മറ്റു ആളുകളുടെ ശരീരത്തിൽ പ്രവേശിക്കാൻ ഇടയാകും. ഓൺലൈൻ അഭിരുചി പരീക്ഷയും കൗൺസിലിംഗും. പത്താം ക്ലാസ് പൂർത്തിയായ കുട്ടികൾക്കുള്ള counselling career guidance class Thottada V H S principal V V Premarajan ഉദ്ഘാടനം ചെയ്തു. പത്താം ക്ലാസ് പൂർത്തിയാകുന്ന വിദ്യാർത്ഥികൾക്ക് അനുയോജ്യമായ തുടർ പഠന സാധ്യതകളും കരിയർ മേഖലകളും കണ്ടെത്താൻ സഹായിക്കുന്ന ശാസ്ത്രീയമായ ഓൺലൈൻ അഭിരുചി പരിശോധനാ സംവിധാനമായ ലീപ്പ് ഉപയോഗിച്ചാണ് വിദ്യാർത്ഥികളുടെ അഭിരുചി പരിശോധിക്കുന്നത്. സമഗ്ര ശിക്ഷ കേരള, അസാപ്പ് എന്നിവരുടെ ആഭിമുഖ്യത്തിൽ പത്താം ക്ലാസ് പൂർത്തിയാകുന്ന കുട്ടികൾക്ക് ആദ്യം സൈക്കോമെട്രിക് ടെസ്റ്റ് നടത്തും. ഈ ടെസ്റ്റിന്റെ ഫലത്തെ വിശകലനം ചെയ്താണ് counselling. Kannur south B R C നേതൃത്വം വഹിച്ച പരിപാടിയിൽ ജില്ലാ programme officer doctor P K Sabith പദ്ധതി വിശദീകരണം നടത്തി. R Vinod Kumar, headmistress P P Indira, Rajesh Manikkoth, Divya Raghavan എന്നിവർ സംസാരിച്ചു. പ്രേമരാജൻ, കെ വി നിഷ എന്നിവർ ക്ലാസ് എടുത്തു. കടൽ രക്ഷാപ്രവർത്തനം കൺട്രോൾ റൂം സജ്ജം. മൺസൂൺ കാലത്ത് മത്സ്യബന്ധനത്തിന് പോകുന്ന മത്സ്യത്തൊഴിലാളികൾ ജാഗ്രത പാലിക്കണമെന്നും അപകടം സംഭവിച്ചാൽ കൺട്രോൾ റൂമിൽ അറിയിക്കണമെന്നും ഫിഷറീസ് ഡെപ്യൂട്ടി ഡയറക്ടർ അറിയിച്ചു. മൺസൂൺ കാല കടൽ രക്ഷാപ്രവർത്തനം നടത്താനായി കണ്ണൂർ ഫിഷറീസ് സ്റ്റേഷൻ കേന്ദ്രീകരിച്ച് ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന കൺട്രോൾ റൂം തുടങ്ങി. കൺട്രോൾ റൂമിൽ അനുബന്ധമായി സുരക്ഷാ ബോട്ടുകളുടെയും ലൈഫ് ഗാർഡിന്റെയും സേവനം സജ്ജമാക്കിയിട്ടുണ്ട്. മത്സ്യബന്ധനത്തിനിടെ അപകടത്തിൽപ്പെടുന്ന തൊഴിലാളികളെ സംബന്ധിക്കുന്ന വിവരം കൺട്രോൾ റൂമിന്റെ നമ്പറായ പൂജ്യം നാല് ഒമ്പത് ഏഴ് രണ്ട് എഴുന്നൂറ്റി മുപ്പത്തിരണ്ട് നാനൂറ്റി എൺപത്തി ഏഴ് തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റിനാല് പൂജ്യം പൂജ്യം എഴുപത് മുപ്പത്തൊമ്പതിലും അറിയിക്കാവുന്നതാണ്. ആവശ്യമായ ജീവൻരക്ഷാ ഉപകരണങ്ങൾ യാനങ്ങളിൽ സൂക്ഷിക്കേണ്ടതാണെന്നും ഫിഷറീസ് ഡെപ്യൂട്ടി ഡയറക്ടർ അറിയിച്ചു. ഓടിക്കൊണ്ടിരുന്ന കാറിന് മുകളിൽ മരം പൊട്ടി വീണു. കതിരൂർ പൊന്ന്യം സറാമ്പിയിൽ ഓടിക്കൊണ്ടിരുന്ന കാറിന് മുകളിൽ മരം പൊട്ടി വീണു. റോഡിന് സമീപത്തെ വീട്ടുപറമ്പിലെ മരത്തിന് ശിഖരമാണ് ശക്തമായ കാറ്റിനെ തുടർന്ന് പൊട്ടി വീണത്. തലനാരിഴയ്ക്കാണ് വലിയ അപകടം ഒഴിവായത്. ഇന്നലെ രാത്രിയാണ് അപകടം. കതിരൂരിൽ ഒരു കല്യാണ പരിപാടിയിൽ പങ്കെടുത്ത് തിരിച്ചു വടകരയിലേക്ക് പോകുകയായിരുന്ന അഞ്ചംഗ സംഘം സഞ്ചരിച്ച കാറിന് മുകളിലേക്കാണ് വലിയ മരക്കൊമ്പ് പൊട്ടി വീണത്. സ്രാമ്പി ബസ് സ്റ്റോപ്പിന് സമീപത്തെ വീട്ടുപറമ്പിലെ മരമാണ് ശക്തമായ കാറ്റിൽ പൊട്ടി വീണത്. തലശ്ശേരിയിൽ നിന്ന് ഫയർഫോഴ്സും കതിരൂർ പോലീസും നാട്ടുകാരും ചേർന്ന് മരം മുറിച്ചു മാറ്റി. റോഡിന് നടുവിലേക്ക് മരച്ചില്ല പൊട്ടി വീഴുന്നത് കണ്ട് പെട്ടെന്ന് കാർ നിർത്തി യാത്രക്കാരിൽ ഒരാൾ പുറത്തിറങ്ങി നോക്കുന്നതിനിടെയാണ് മരക്കൊമ്പ് കാറിന് മുകളിൽ വീണത്. കാറിന്റെ മുൻവശത്തെ ഗ്ലാസും സൈഡ് മീറ്ററും തകർന്നു. ഒന്നര മണിക്കൂറോളം തലശ്ശേരി കൂത്തുപറമ്പ് റൂട്ടിൽ ഗതാഗതം പൂർണ്ണമായും തടസ്സപ്പെട്ടു. അഡ്മിഷൻ പ്രക്രിയയിലെ ആശങ്കകൾ വി സിയുമായി ചർച്ച നടത്തി കെ എസ് യു നേതാക്കൾ. Kannur university U G admission online application നൽകുമ്പോൾ സാങ്കേതിക തകരാറുകൾ കാരണം പ്രയാസം നേരിടുന്ന വിദ്യാർത്ഥികളുടെ ആശങ്കകൾ പരിഹരിക്കണമെന്നും എൻ എസ് എസ് അടക്കമുള്ള സംഘടനകളിൽ പ്രവർത്തിച്ച മുഴുവൻ വിഷയങ്ങളിലും എ പ്ലസ് നേടിയ ഗ്രേസ് മാർക്ക് ലഭിക്കാത്ത വിദ്യാർത്ഥികൾക്ക് വെയിറ്റേജ് നൽകണമെന്നും പുതിയ അക്കാദമിക് വർഷത്തെ കോഴ്സുകളുടെ സിലബസ് ഉടൻ പ്രസിദ്ധീകരിക്കണമെന്നും ആവശ്യപ്പെട്ട് കെ എസ് യു ജില്ലാ പ്രസിഡന്റ് എം സി അതുലിന്റെ നേതൃത്വത്തിൽ കണ്ണൂർ സർവകലാശാല വൈസ് ചാൻസലർ ബിജോയ് നന്ദനുമായി ചർച്ച നടത്തി. സെർവർ തകരാറുകൾ പരിഹരിച്ചു വരുന്നുവെന്നും ഉടനടി സമ്പൂർണ്ണ പൂർണ്ണ സജ്ജമാക്കുമെന്നും ഓൺലൈൻ പേയ്മെന്റ് വഴി അധിക തുക അടക്കേണ്ടി വന്ന വിദ്യാർത്ഥികൾ പണം തിരികെ നൽകാനുള്ള സംവിധാനം ഏർപ്പാടാക്കുമെന്നും സിലബസുകൾ ജൂൺ ഇരുപതിനകം പ്രസിദ്ധീകരിക്കാനുള്ള നടപടികൾ നടത്തുമെന്നും വി സി ഉറപ്പു നൽകിയതായി കെ എസ് യു നേതാക്കൾ അറിയിച്ചു. ഈ വർഷത്തെ ഈ വിഷയങ്ങളിൽ വീഴ്ചകൾ വരുന്ന പക്ഷം ശക്തമായ സമരപരിപാടികളുമായി കെ എസ് യു മുന്നോട്ട് പോകുമെന്ന് കെ എസ് യു നേതാക്കൾ അറിയിച്ചു. കെ എസ് യു ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ ജോസഫ് തലക്കൽ, രാകേഷ് ബാലൻ, അമൽ തോമസ് എന്നിവർ ചർച്ചയിൽ പങ്കെടുത്തു. ശക്തരാവുക, സജ്ജരാവുക എന്ന ലക്ഷ്യത്തോടെ നാം മുന്നോട്ട് പോയാൽ നമ്മെ ഒരു ശക്തിക്കും പരാജയപ്പെടുത്താനാവില്ലെന്ന് വനിതാ ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് പി കുൽസു. സമൂഹത്തിലെ ജീർണതകൾക്കെതിരെയും യുവതലമുറയെ കാർന്നുതിന്നുന്ന ലഹരി മാഫിയകൾക്കെതിരെയുമുള്ള എതിർപ്പുകളുടെ തുടക്കം നമ്മുടെ കുടുംബത്തിൽ നിന്ന് തന്നെയാണ് ആരംഭിക്കേണ്ടത്. എന്നാൽ മാത്രമേ നമ്മുടെ സമൂഹത്തിനിടയിൽ വകതിരിവുള്ള ഒരു തലമുറയെ നമുക്ക് വാർത്തെടുക്കാനാവൂ എന്നും അദ്ദേഹം പറഞ്ഞു.
റൈസ് ആൻഡ് ത്രൈവ് ക്യാമ്പയിന്റെ ജില്ലാതല ഉദ്ഘാടനം കണ്ണൂർ ബാഫക്കി തങ്ങൾ സൗധത്തിൽ നിർവഹിച്ചുകൊണ്ട് സംസാരിക്കുകയായിരുന്നു പി കുൽസു. വനിതാ ലീഗ് ജില്ലാ പ്രസിഡന്റ് പി സിയത്ത് അധ്യക്ഷത വഹിച്ചു. മുസ്ലിം ലീഗ് ജില്ലാ president advocate Abdul Kareem Cheleri, general secretary K T Sahadulla എന്നിവർ മുഖ്യഭാഷണം നടത്തി. വനിതാ ലീഗ് സംസ്ഥാന secretary P Sajida teacher, secretariat member Roshni Khalid, Muslim League ജില്ലാ സെക്രട്ടറി അൻസാരി തില്ലങ്കേരി, വനിതാ ലീഗ് ജില്ലാ ഭാരവാഹികളായ റംസീന റൌഫ്, കെ എ നാച്ചിയ, സൈനബ അരിയിൽ എന്നിവർ പ്രസംഗിച്ചു. സ്ത്രീകളെ സ്വയം പര്യാപ്തമാക്കുക എന്ന വനിതാ ലീഗിന്റെ പദ്ധതിയുടെ ഭാഗമായി നിർധനരായ സ്ത്രീകൾക്ക് തയ്യൽ മെഷീനും ഗൈഡൻ ഗ്രൈൻഡറും വിതരണം ചെയ്തു. ജനറൽ സെക്രട്ടറി ഷമീമ ജമാൽ സ്വാഗതവും എം കെ ഷബിത നന്ദിയും പറഞ്ഞു. കാർബൺ സമതുലിത ഇടപെടലുകൾ പദ്ധതി ആസൂത്രണ ശില്പശാല നടത്തി. പെരളശ്ശേരിയിൽ കേരള സർക്കാരിന്റെ നെറ്റ് സീറോ കാർബൺ കേരളം ജനങ്ങളുടെ പരിപാടിയുടെ ഭാഗമായി പഞ്ചായത്തിൽ നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്ന കാർബൺ സമതുലിത ഇടപെടലുകളുടെ പദ്ധതി തയ്യാറാക്കുന്നതിന് വേണ്ടി ആസൂത്രണ ശില്പശാല സംഘടിപ്പിച്ചു. പെരളശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ വി ഷീബയുടെ അധ്യക്ഷതയിൽ നടത്തിയ ശില്പശാലയിൽ മാലിന്യ സംസ്കരണ പദ്ധതികളെക്കുറിച്ച് ഹരിത കേരള മിഷൻ ജില്ലാ കോർഡിനേറ്റർ ഇ കെ സോമശേഖരനും ഊർജ്ജ മേഖലയെക്കുറിച്ച് energy management resource person P K Baiju എന്നിവർ അവതരണം നടത്തി. കാർഷിക മേഖലയിലെ കാർബൺ സമതുലിത ഇടപെടലെക്കുറിച്ച് കൃഷി ഓഫീസർ അതുല്യ എം പിയും അവതരിപ്പിച്ചു. ജലസംരക്ഷണ മേഖലയെക്കുറിച്ച് ഹരിത കേരള mission Edakkad block coordinator K Narayanan അവതരണം നടത്തി. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വി പ്രശാന്ത്, ആസൂത്രണ സമിതി vice president chairman K V Sajeevan, health inspector Vedaprakash K തുടങ്ങിയവർ സംസാരിച്ചു. P K Balakrishnan, N V Ranjith Kumar, K P Suresh Babu, V R Muraleedharan, M V Prakashan തുടങ്ങിയവർ പദ്ധതി നിർദ്ദേശങ്ങൾ അവതരിപ്പിച്ചു. കെ കെ സുഗതൻ ക്രോഡീകരണം നടത്തി. കൺവീനർ എൻ വിനോദൻ സ്വാഗതവും V O Ramya V K നന്ദിയും പറഞ്ഞു. ഇതോടെ ഇന്നത്തെ ആസാദി വാർത്തകൾ സമാപിക്കുന്നു. വീണ്ടും നാളെ കാണാം. നന്ദി, നമസ്കാരം.